വളരെ സീരിയസ് പോയി ണോ സൈക്കോയിലേക്കാണോ വരുന്നത് നമുക്കറിയാം ഇരുപത് വർഷം ഇരുപത് വർഷത്തിൽ കൂടുതലായി എന്താ ഇൻഡസ്ട്രി ആൻഡ് ആ ഇരുപത് വർഷത്തിൽ കൂടുതൽ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഇത്രയും സ്പെഷ്യൽ ഒരു ഡെബ്യൂ പ്രൊഡക്ഷനിലേക്ക് വരുമ്പോട്ട് സോ സ്പെഷ്യൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച യോജീവൻ ചിന്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം അർപ്പിക്കുന്നു നന്ദി ഇന്ന് ശരിക്കും പറയാം അങ്കിത് മനോന്റെ ഡേ ആണ് എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൻസർ പറയാം എൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരു പുതിയ കാൽവയ്പാണ് ഞാൻ നടത്തിയിരിക്കുന്നത് എൻ്റെ അമ്മയുടെ പേരിൽ വിലാസ് മീ എന്ന പേരിൽ ഒരു ബാനർ വന്നു ഞാനും ഫൈൻസും ചേർന്നാണ് ഇ ഡി എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ഡയറക്ടർ ആമർ വന്ന് ഇതിന്റെ കഥ കഥയും കഥാപാത്രത്തിനെ കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഒരുപാട് ചിരിച്ചുപോയി ഇതുപോലുള്ള കഥാപാത്രങ്ങളെയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തും നമ്മുടെ പല വീടുകളിലും ഒക്കെ കാണാറുണ്ട് എനിക്ക് അതിയായ ഇഷ്ടമായി ഞാൻ ചിരിച്ചു ഞാൻ പറഞ്ഞു അപ്പൊ തന്നെ ചോദിച്ചു ആമരെ ഇതിൻ്റെ ആരെങ്കിലും പ്രൊഡക്ഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പൊ എന്നോട് ഇല്ല ഞാൻ ഇപ്പം ഞാൻ ഉടനെ തന്നെ പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോട്ടെ ഓക്കെ ഏറ്റാന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്നപ്പോൾ ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ലിസ്റ്റൻ ഉള്ള നമ്മുടെ സന്തോഷനെ കാണാനിടയായി ഞാൻ പറഞ്ഞു ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു കഥ കേട്ട് കേട്ടോ നല്ല കഥയൊക്കെ വരുമ്പോൾ ഞാൻ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പങ്കുണ്ട് അങ്ങനെ അദ്ദേഹത്തിനോട് കഥ കേൾക്കുന്നു ചോദിച്ചു ഞാനും കൂടെ കേൾക്കാം എന്ന് പറഞ്ഞു അദ്ദേഹം കഥ കേട്ട ഉടനെ എന്നോട് പറയാണ് ഇത് നമുക്ക് ലിസ്റ്റിൻ സീഫൻ സാറിനെ കൊണ്ടങ്ങ് ചെയ്യിപ്പിച്ചാലോ ഞാൻ പറയാം അത് വേണ്ട ഞാൻ ചെയ്തോളാം ഇല്ല ഇല്ല അങ്ങനെ സാറുമായിട്ട് ചേർന്ന് രണ്ടുപേർക്കും കൂടെ ചെയ്യാം ബെസ്റ്റ് നിങ്ങൾ വിചാരിക്കാത്ത വേറെ ലെവലിൽ പുള്ളി എത്തിക്കും പറഞ്ഞു സത്യമായിട്ട് പറയാണ് ഈ സിനിമയുടെ നമ്മുടെ എന്താ ഷൂട്ടിങ് തീർന്ന ദിവസം ബാക്ക് ഡേ ആണ് ലിസ്റ്റിനെ ഞാൻ നേരിട്ട് കാണുന്നത് പിന്നെ അതിനുശേഷം എന്താ ഇന്നാണ് ഞാൻ കാണുന്നത് ഒന്ന് ഒന്നാലോചിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ശരിയാണ് ഇപ്പൊ ചേട്ടനോട് വിളിച്ചു ചോദിച്ചില്ലേ ചേട്ടൻ അടുത്ത പടത്തിൽ പൈസ കൂടുതൽ ചോദിക്കില്ലെന്ന് കിട്ടൂലറിഞ്ഞോണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ പ്രൊഡക്ഷനിൽ ഞാൻ കൂടെ ചേർന്നത് അല്ലാതെ ചെമ്പളായിട്ട് ചോദിച്ചല്ലോ ആ പിന്നെ ഇതിന്റെ ഇനി വേണം എനിക്ക് ലിസ്റ്റിനെ ശരിക്കും ഒന്ന് കാണാൻ ഇവിടെ പോയോ കാര്യം അമ്മ ഇടക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് മക്കളെ ഇതിന്റെ കണക്കുകൾ അമ്മയാണ് അമ്മയോട് എനിക്ക് കള്ളത്തരം പറയാൻ പറ്റൂല അപ്പൊ സത്യസന്ധമായിട്ട് ഞാൻ വിളിച്ചു അപ്പോ ശരിക്കും ഈ സിനിമയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാരും എത്തിയിട്ടുണ്ട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് പിന്നെ ഇതിൽ ആറ് പാട്ടുകളാണുള്ളത് നാലെണ്ണം ഫുൾ സിനിമയിലുണ്ട് അതിൽ ആറും ഉണ്ട് ഒരു രണ്ടെണ്ണം ബീറ്റ് സോങ് ആണ് എന്തായാലും ആ പാട്ടൊക്കെ നമുക്ക് കേൾക്കാം ഇരുപതാം തീയതിയാണ് സിനിമ റിലീസ് ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിന് നന്ദി പറയുകയാണ് ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക ഇനി ഇരുപതാം തീയതിക്ക് ശേഷം സിനിമ സംസാരിക്കട്ടെ താങ്ക് യു താങ്ക് യു വെരി മച്ച് തിരിച്ച് കോമഡിയിലേക്ക് ഉള്ള ഒരു വരവാണ് ഈ ഒരു കാരണം നമുക്കറിയാം പണ്ട് നമ്മളെല്ലാവരും മനസ്സിൽ ഓർത്തുവെക്കുന്ന അല്ലെങ്കിൽ

എന്തായാലും വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ഒരു പ്രതീക്ഷ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുറേ കാലമായിട്ട് ഞാനും ആഗ്രഹിക്കുകയാണ് കോമഡി നല്ലൊരു കഥാപാത്രം അല്ലെങ്കിൽ കഥ കിട്ടണമെന്നൊക്കെ എല്ലാവരും പോലും ആഗ്രഹിക്കുന്നു പക്ഷെ നമ്മുടെ ഇതിലൊക്കെ വരുന്നതിന് പരിധിയുണ്ടല്ലോ ബാക്കി നല്ല കോമഡി എല്ലാം വീഴ്ച ചേട്ടനും നല്ല നല്ല എല്ലാം ടോയ് എല്ലാവരും കൂടെ കൊണ്ടുപോകാൻ കിട്ടുന്നതിൽ ബെസ്റ്റാണെന്ന് തോന്നി അത് രസകരമായി വന്നിട്ടുണ്ട് ഒരുപാട് ഹ്യൂമർ നിറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല ഒരു ലിസ്ൻ പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് കഥയിൽ അപ്പൊ ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കാരണം ഇപ്പൊ ലിസ്റ്റ് ആ ഒരു കോൺഫിഡൻസ് അതായത് സുരാജ് പറയും സുരാജന്റെ ആ ഒരു അവരുടെ പെർഫോമൻസ് കാണാനായിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനെപ്പറ്റി പറഞ്ഞ ഒരു കാര്യം അന്ന് പാക്കപ്പ് ആയിട്ട് നിന്നാണ് സ്നേഹനല്ലസ് എന്ന കാണാന കാരണം. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ കുളിരേട്ടാ? കഴക്ക് ചോദിക്കണം. കക്ക് ഗമക്ക്. എവരിതി താങ്ക്യൂ. താങ്ക്സ് അ ലോട്ട്. എല്ലാവർക്കും താങ്ക്സ് അ ലോട്ട്. ബജനി കുളിരേട്ടാ നല്ലൊരു കയ്യടി കൊടുക്കാം. താങ്ക്യൂ. താങ്ക്യൂ. മൂവിങ് ഓൺ. കൂടുതൽ വീഡിയോസിനായി B4 प्लेस ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.